ലോട്ടറികളുടെ താരമായ ഓണം ബമ്പർ വിൽപ്പന പൊടിപൊടിക്കുകയാണ്. ഇത്തവണ തിരുവോണം ബമ്പർ ശരിക്കും ലോട്ടറിയായി അടിച്ചിരിക്കുന്നത് സർക്കാരിനാണ്. നറുക്കെടുപ്പിലേക്ക് ഇനി വെറും 4 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എങ്കിൽ പോലും 500 രൂപയുടെ തിരുവോണം ബമ്പർ ടിക്കറ്റ് വിൽപ്പന 63 ലക്ഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആകെ 70 ലക്ഷം ടിക്കറ്റുകളാണ് ഭാഗ്യക്കുറി വകുപ്പ് നിലവിൽ വിൽക്കുന്നതിനായി നൽകിയിട്ടുള്ളത്. ഇതിൽ തന്നെ 7 ലക്ഷത്തോളം ടിക്കറ്റുകൾ മാത്രമാണ് ഇനി വിപണിയിലുള്ളത്. 4 ദിവസം കൂടി മാത്രം അവശേഷിക്കെ ഇത് മുഴുവൻ പുഷ്പം പോലെ വിറ്റുപോകുമെന്ന് തന്നെയാണ് ഭാഗ്യക്കുറി വകുപ്പും കണക്കുകൂട്ടുന്നത്. 25 കോടി രൂപയുടെ ഒന്നാം സമ്മാനവും 1 കോടി രൂപ വീതം 20 പേർക്ക് നൽകുന്ന രണ്ടാം സമ്മാനവും 50 ലക്ഷം രൂപ മൂന്നാം സമ്മാനവും യഥാക്രമം 5 ലക്ഷവും 2 ലക്ഷവും 4ഉം 5ഉം സമ്മാനങ്ങളും 500 രൂപ അവസാന സമ്മാനവുമായാണ് തിരുവോണം ബമ്പർ ജനങ്ങൾക്ക് മുമ്പിലുള്ളത്. ജില്ലാടിസ്ഥാനത്തിൽ ഇക്കുറിയും പാലക്കാട് ജില്ല തന്നെയാണ് വിൽപ്പനയിൽ മുന്നിൽ നിൽക്കുന്നത്. സബ് ഓഫീസുകളിലേതുൾപ്പെടെ 11,76,990 ടിക്കറ്റുകളാണ് ഇവിടെ ഇതിനോടകം തന്നെ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ 8,24,140 ടിക്കറ്റുകൾ വിറ്റഴിച്ച തലസ്ഥാനവും 7,68,160 ടിക്കറ്റുകൾ വിൽപ്പനയിലെത്തിച്ച തൃശൂരും ഒപ്പമുണ്ട്. മറ്റ് ജില്ലകളിലും അവശേഷിക്കുന്ന ടിക്കറ്റുകൾ ഇന്നും നാളെയുമായി വിറ്റ് തീരുമെന്ന നിലയിലേക്ക് തന്നെ വിൽപ്പന പുരോഗമിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ ഇനി ആകെ 1 ലക്ഷം ടിക്കറ്റിൽ താഴെ മാത്രമേ വിറ്റഴിക്കാനുള്ളൂ. കൊല്ലം ജില്ലയിൽ അവശേഷിക്കുന്നത് 23,000 ടിക്കറ്റുകൾ മാത്രമാണ്. പത്തനംതിട്ടയിൽ 12,000 ടിക്കറ്റുകൾ മാത്രമേ വിപണിയിലുള്ളൂ. കോട്ടയത്ത് 23,000 ടിക്കറ്റുകളും ആലപ്പുഴയിൽ 15,000 ടിക്കറ്റുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. മറ്റ് ജില്ലകളിലും ടിക്കറ്റ് വിൽപ്പന പൊടി പൊടിക്കുകയാണ്. അതേസമയം 25 കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന തിരുവോണം ബമ്പർ ഇത്തവണ നിരവധി കോടിപതികളെ സൃഷ്ടിക്കും. 1 കോടി രൂപ വീതം 20 പേർക്ക് രണ്ടാം സമ്മാനവും തിരുവോണം ബമ്പർ വാഗ്ദാനം ചെയ്യുകയാണ്. അതുമാത്രമല്ല, 2.5 കോടി രൂപയായിരിക്കും ഒന്നാം സമ്മാന അർഹമായ ടിക്കറ്റ് വിറ്റ ഏജൻസിക്ക് കമ്മീഷനായി ലഭിക്കുക. 50 ലക്ഷം രൂപയുടെ 20 മൂന്നാം സമ്മാനങ്ങളുണ്ട്. ഒക്ടോബർ 9-ന് 2:30 മണിക്കാണ് നറുക്കെടുക്കുന്നത്. BR 99 Thiruvonam bumper ഭാഗ്യക്കുറിയിലെ ടിക്കറ്റ് വിലയാകട്ടെ 500 രൂപയാണ്. അതേസമയം ലോട്ടറി അടിച്ചാൽ വിജയിക്ക് കിട്ടുക വാഗ്ദാനം ചെയ്യുന്ന തുകയായിരിക്കില്ല. മുഴുവനായും ഭാഗ്യക്കുറി വിജയിക്ക് ലഭിക്കാറില്ല. ആദായ നികുതി വിഹിതവും സർചാർജും കഴിച്ചുള്ള തുകയായിരിക്കും വിജയികൾക്ക് ലഭിക്കുക എന്നത് ലോട്ടറി വകുപ്പ് പറയുന്നു. എന്നാൽ ഇതിന് പുറമെയാണ് agent commission. Thiruvonam bumper lottery വാഗ്ദാനം ചെയ്യുന്ന ഒന്നാം സമ്മാനം 25 കോടി രൂപയാണ്. അതിലെ ഏജന്റ് കമ്മീഷനായി 10% ഓണം ബമ്പറിന്റെ കാര്യത്തിൽ 2.5 കോടി രൂപ വരും. മാത്രമല്ല, ഒന്നാം സമ്മാന തുകയായി 25 കോടിയിൽ ഏജന്റ് കമ്മീഷൻ കിഴിച്ചുള്ള 22.5 കോടി രൂപയാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാന് ലഭിക്കേണ്ട തുക. എന്നാൽ ഈ തുകയിൽ നിന്ന് ആദായ നികുതി കണക്കാക്കും. 10 ലക്ഷത്തിൽ കൂടുതൽ വരുമാനം ലഭിക്കുന്നവർ അടയ്ക്കേണ്ട ആദായ നികുതി 30%. ആദായ നികുതി 30% കൂടി ലോട്ടറി വകുപ്പ് നേരിട്ട് ആദായ നികുതി ഇനത്തിൽ അടയ്ക്കും. ഇങ്ങനെ 6 കോടി 75 ലക്ഷം രൂപയായിരിക്കും TDS ഇനത്തിൽ കുറയുക. ഇതിൽ തന്നെ ബാക്കി വരുന്ന 15 കോടി 75 ലക്ഷവും നേരിട്ട് അക്കൗണ്ടിലേക്ക് നൽകില്ല.
50 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർ ആദായ നികുതി നിയമപ്രകാരം സർചാർജ് അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അതും വരുമാന സ്ലാബ് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. 50 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ 10%, 1 കോടി മുതൽ 2 കോടി വരെ 15%, 2 കോടി മുതൽ 5 കോടി വരെ 25%, 5 കോടിക്ക് മുകളിൽ 37% സർചാർജ്. ഇവിടെ സമ്മാനത്തുക 15 കോടിക്ക് മേലെ ആയതുകൊണ്ട് തന്നെ വിജയിയുടെ പേരിൽ ഒടുക്കേണ്ടി വരുന്ന സർചാർജ് 37%. ഏതാണ്ട് 2.5 കോടി രൂപ സർചാർജ് ഇനത്തിൽ തന്നെ പിടിക്കും. കൂടാതെ കഴിഞ്ഞ വർഷത്തെ സമ്മാന ഘടന മാറ്റാതെ തന്നെയാണ് സർക്കാർ ഇത്തവണയും തിരുവോണം ബമ്പർ ലോട്ടറി അവതരിപ്പിച്ചിരിക്കുന്നത്. ലോട്ടറി വകുപ്പ് അച്ചടിച്ചിറക്കിയിരിക്കുന്നതാകട്ടെ 90 ലക്ഷം ബമ്പർ ടിക്കറ്റുകളാണ്. ശരാശരി കണക്കെടുത്താൽ 4 മലയാളികളിൽ ഒരാൾ തിരുവോണം ബമ്പർ എടുത്തിരിക്കും. അച്ചടിച്ച മുഴുവൻ ടിക്കറ്റുകളുടെയും മൂല്യം 351 കോടി 56 ലക്ഷത്തി 70,000 രൂപ. പക്ഷേ 90 ലക്ഷം ലോട്ടറി ടിക്കറ്റുകൾ അച്ചടിക്കുമ്പോൾ ആകെ 5,34,670 പേർക്ക് മാത്രമായിരിക്കും നറുക്കെടുപ്പിൽ ഏതെങ്കിലുമൊക്കെ സമ്മാനം കിട്ടുക. ആകെ സമ്മാനത്തുക 125 കോടി 54 ലക്ഷം, ഏജന്റ് കമ്മീഷൻ 12 കോടി 55 ലക്ഷത്തി 40,000. മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോയാൽ സർക്കാരിന് കിട്ടുന്ന ലാഭം 213 കോടി 46 ലക്ഷത്തി 60,000 രൂപയാണ്. ലോട്ടറി ടിക്കറ്റിന് ഈടാക്കുന്നത് 500 രൂപയാണെങ്കിലും യഥാർത്ഥ വില 390 രൂപ 63 പൈസ. ബാക്കി വരുന്ന 109 രൂപ 37 പൈസ 28% GST ആണ്. അച്ചടിക്കുന്ന 90 ലക്ഷം ടിക്കറ്റിൽ നിന്ന് ഖജനാവിലേക്ക് എത്തുന്ന GST ആകട്ടെ 98 കോടി 43 ലക്ഷത്തി 30,000 രൂപ. വിൽപ്പന ഘട്ടത്തിലെ ലാഭം ഇതാണെങ്കിൽ നറുക്കെടുപ്പിന് പിന്നാലെ ഖജനാവിൽ എത്ര പണം എത്തുമെന്നത് നമുക്കറിയാമല്ലോ. ഒന്നാം സമ്മാന ജേതാവിൽ നിന്ന് 9 കോടി 61 ലക്ഷത്തി 74,000 രൂപ ആകെ നികുതി ഇനത്തിൽ കിഴിക്കുന്നത് പോലെ ആനുപാതികമായി വരുന്ന സ്ലാബ് അടിസ്ഥാനമാക്കി 1 കോടി രൂപയുടെ രണ്ടാം സമ്മാനവും നേടിയ 20 വിജയിൽ നിന്ന് നികുതി ചാർജും സർചാർജും ഒക്കെ ഈടാക്കും. ഒന്നാം സമ്മാനമർഹമായ ടിക്കറ്റ് വിറ്റ ഏജൻസിക്ക് ലഭിക്കുന്നത് 2.5 കോടിയിൽ നിന്നും ഇതുപോലെ തന്നെ നികുതി ഈടാക്കും. ആദായ നികുതി നിയമപ്രകാരം ലോട്ടറിയിൽ നിന്ന് ലഭിക്കുന്ന 10,000 രൂപയ്ക്ക് മേലുള്ള സമ്മാന തുകകളൊക്കെ നികുതിക്ക് വിധേയമാണ്. ഇങ്ങനെ ബമ്പർ സമ്മാനം അടിച്ചവരിൽ നിന്നും ഏജന്റുമാരിൽ നിന്നും മാത്രം 12 കോടിയിലേറെ രൂപ നികുതി ഇനത്തിൽ സർക്കാരിന് കിട്ടും. സത്യത്തിൽ ലോട്ടറി അടിച്ചത് ജനങ്ങൾക്കല്ല, സർക്കാരിന് തന്നെയാണ്. News desk Karma News.